ദേശീയപാതയിൽ കൊയിലാണ്ടി പൂക്കാട് റോഡിലെ കുഴികളും വെള്ളക്കെട്ടുകളും താണ്ടി കുതിക്കാനാവാതെ കിതയ്ക്കുകയാണ് വാഹനങ്ങൾ. ഈ കുഴികളിലൂടെയും വെള്ളക്കെട്ടുകളിലൂടെയും സഞ്ചരിക്കുന്നതിനാൽ വാഹനങ്ങൾക്ക് കേടുപാടുകളും യാത്രക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങളും സംഭവിക്കുന്ന സ്ഥിതിയാണ്. ദേശീയപാതാ വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച സർവീസ് റോഡുകൾക്ക് വീതി കുറവായതും പലയിടങ്ങളിലും പണി പൂർത്തിയാകാത്തതും വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്.
ആ കുളിക്കാനല്ല, ഇത് കണ്ടോ ഈ സാധനം, വെള്ളം. നമുക്ക് ഇവിടുന്ന് മീൻ കിട്ടുമോ നോക്കാം. കാരണം നാട്ടുകാർ കുറേ പറയുന്നു റോഡ് മുഴുവൻ കുഴിയായിട്ടേ വെള്ളം നിറഞ്ഞിട്ട് നാട്ടുകാർ മീൻ പിടിക്കേണ്ട അവസ്ഥയാന്ന് പറയുന്നുണ്ട്. ഇത് ഒന്നുകിൽ നാട്ടുകാർക്ക് റോഡാക്കി കൊടുക്കണം, അല്ലെങ്കിൽ തോടാക്കി കൊടുക്കണം. ഏ അതെ, ഇത് രണ്ടും ഉപകാരമില്ലാത്ത രീതിയിൽ പറ്റൂലല്ലോ ജനങ്ങൾ. ദേശീയപാതയിൽ പൂക്കാട് ഈ കുഴിയെക്കുറിച്ച് കേരള വിഷൻ ന്യൂസിനെ വിവരമറിയിച്ച നാട്ടുകാരാണ്. ആ വിളിച്ച നാട്ടുകാരാദ്യം പറഞ്ഞത്, സാറേ റോഡിൽ കുഴിയുണ്ട്, കുഴി നിറയെ വെള്ളമുണ്ട്, ആ വെള്ളത്തിൽ ചിലപ്പോൾ ചൂണ്ടയിട്ടാലോ അല്ലെങ്കിൽ ഒന്ന് വല വീശിയാലോ ചിലപ്പോൾ മീനെ കിട്ടിയേക്കാം എന്നുള്ളതാണ്.
മഴയില്ലാത്ത ഒരു പകൽ നേരത്താണ് കേരള വിഷൻ ന്യൂസിനു വേണ്ടി ദേശീയപാതയിൽ കൊയിലാണ്ടി പൂക്കാട് നിന്നുള്ള ഈ രംഗങ്ങൾ ഞങ്ങൾ ചിത്രീകരിച്ചത്. കോഴിക്കോട് കണ്ണൂർ ദേശീയപാതയിൽ ഈ ഭാഗത്തെത്തുന്ന വാഹനങ്ങൾ കുഴിയിലും വെള്ളക്കെട്ടിലുമെല്ലാം വീണ് നിരങ്ങി നീങ്ങേണ്ട ഗതികേടിലാണ്. റോഡേത് തോടേത് എന്ന് തിരിച്ചറിയാനാകാത്ത അവസ്ഥ. കുഴികളിൽ വീണ് യാത്ര തുടർന്ന് പൂക്കാട് ടൗണിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഈ വെള്ളക്കെട്ട് വില്ലനായി എത്തുന്നത്. എതിരെ വരുന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ വെള്ളക്കെട്ടിൽ വീണ് ഇരുചക്ര വാഹന യാത്രക്കാർക്കടക്കം പരിക്കേൽക്കുന്നതും ഇവിടെ നിത്യസംഭവമായി മാറുകയാണ്. മഴ കനത്താൽ പൂക്കാട് ടൗണിലെ ഈ വെള്ളക്കെട്ടിന്റെ വ്യാപ്തി ഒന്നുകൂടി വർദ്ധിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു.
ആ മഴ പെയ്ത ഇന്നലത്തെ രാത്രി മഴയോടൊക്കെ ഒന്ന് ഒന്നായിട്ട് വെള്ളം കയറി അവിടെ മുട്ടറ്റം വെള്ളമാണ് ആ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്തുള്ളത്. അവിടെ ആളുകളൊക്കെ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കലാലയത്തിൽ കുട്ടികൾ പോകുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ച് പലരും ബുദ്ധിമുട്ടിയിട്ടാണ് പോകുന്നത്. ഒരു വാഹനം വരികയാണെങ്കിൽ ഒന്നായിട്ട് ചെളി തെറിച്ച മാതിരി അങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ കാഴ്ചയിൽ തന്നെ കുറച്ച് ഭാഗത്ത് വീതി കുറവ്, കുറച്ച് ഭാഗം അങ്ങോട്ട് പോയാൽ വീതി കൂടുതൽ, ആ രീതിയിലൊക്കെയാണ്. അവ അവരെ അലൈൻമെൻറ്റ് എന്തോ തെറ്റിയിട്ടുണ്ടെന്നൊക്കെ അവിടുന്ന് സംസാരിക്കുന്നുണ്ട്. സർവേ ചെയ്തതിലെന്തോ ഒരു തെറ്റ് പാകപ്പിഴ വന്നിട്ടുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ നോട്ടത്തിൽ തന്നെ അറിയാനുണ്ട്. പിന്നെ അവിടെ തന്നെ വെള്ളം കെട്ടി നിൽക്കാണ്ട് ഒഴിവാക്കാൻ ഈ മഴയ്ക്ക് തൊട്ട് മുന്നേ അവിടെ ഒരു എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ, അത് അങ്ങാടിയല്ലേ, ഈ പൂക്കാട് അങ്ങാടിയിലായ അവസ്ഥയില്ലേ, അതൊക്കെ ഒന്ന് പരിഹരിക്കായിരുന്നു.
പൂക്കാട് ഈ കുഴിയിൽ വീഴാതെ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച സർവീസ് റോഡിലൂടെ പോകാമെന്ന് കരുതിയാൽ അതിനും സാധിക്കാത്ത സ്ഥിതിയാണ്. ദേശീയപാത വിഭാഗം അധികൃതർ അശാസ്ത്രീയമായാണ് വീതി കുറഞ്ഞ സർവീസ് റോഡ് നിർമ്മിച്ചതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കഷ്ടിച്ച് ഒരു കാറിനും ഒന്നോ രണ്ടോ കാൽനട യാത്രക്കാർക്കും മാത്രം കടന്നു പോകാവുന്ന വീതിയെ പൂക്കാട് ടൗണിൽ സർവീസ് റോഡിനുള്ളൂ.
സർവീസ് റോഡ് നവീകരിച്ചില്ലെങ്കിൽ ദുരിതം ഇനിയും വർദ്ധിക്കുമെന്ന് പൂക്കാട് വ്യാപാരിയും പൊതുപ്രവർത്തകനുമായ പി കെ ഉണ്ണികൃഷ്ണൻ പറയുന്നു.
ഈ സർവീസ് റോഡ് ഒരു വണ്ടി വരികയാണെങ്കിൽ, ഒരു കാറ് വരികയാണെങ്കിൽ ഒരു ബൈക്ക് അടക്കം മാറ്റി നിർത്തിയിട്ടുള്ളൂ ആ കാറിന് പോകാൻ പറ്റുള്ളൂ. ഇതിൽ ഭാവിയിൽ ഒരു സർവീസ് റോഡ് ഓപ്പൺ ചെയ്താൽ ഇതിലെ ബസ് എങ്ങനെ പോകാൻ പറ്റുക? ബസ്സിന് തീർത്തും പോകാൻ പറ്റില്ല. ഒരു വണ്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് വണ്ടി ബ്ലോക്ക് അവിടെ. അപ്പോൾ ഇത് മൂന്ന് മീറ്റർ ഉണ്ടാവുന്ന തോന്നിയത്, മൊത്തം മൂന്ന് മീറ്റർ. ഈ മൂന്ന് മീറ്റർ മതിയാവുമോ സർവീസ് റോഡിന്? അത് മാത്രമല്ല, മഴ പെയ്താൽ ഇപ്പം ഉണ്ടായ റോഡിൻ്റെ സ്ഥലങ്ങളിലൊക്കെ വെള്ളം കെട്ടി കിടക്കുക, മണിക്കൂറുകളോളം ബ്ലോക്കായി കിടക്കുക അവിടെ വാഹനങ്ങൾ.
പൂക്കാട് റോഡിലെ കുഴിയും വെള്ളക്കെട്ടും കാരണം സമരത്തിനൊരുങ്ങുകയാണ് ഈ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ് ജീവനക്കാർ. ഇതിന്റെ ഭാഗമായി സ്വകാര്യ ബസ് തൊഴിലാളികളുടെയും ഉടമകളുടെയും സംയുക്ത സമരസമിതിയും ഇവർ രൂപീകരിച്ചിട്ടുണ്ട്. ദേശീയപാത അധികൃതർ ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ പൂക്കാട് റോഡ് അപകട നിരത്തായി തീരും. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിടപെട്ട് ദേശീയപാത അധികൃതരിൽ സമ്മർദ്ദം ചെലുത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
അമ്മേ, അയ്യോ, ഒരു മിനിറ്റ് പിടിക്കണേ. ചളി ചളി നല്ല, ഐ ഒരു മിനിറ്റ്. മുട്ടോളം വെള്ളമുണ്ട് ഇവിടെ, ഏകദേശം പൂണ്ടു പോകുന്നുമുണ്ട്. ഒന്ന് പിടിക്കണേ. ഇത് ഇതുവഴി ഈ വാഹനം പോകേണ്ടുന്ന വഴിയാണിത്. ശരിക്ക് കൃത്യമായി വാഹനങ്ങൾ പോലും അബദ്ധത്തിൽ ഇങ്ങോട്ട് വീണാലുണ്ടാകുന്ന അപകടം ഏറെ വലുതാണ്. അധികൃതർ ഇനിയും കണ്ണടയ്ക്കുന്നത് ജനങ്ങളുടെ രോഷം വർദ്ധിപ്പിക്കുകയുള്ളൂ. ക്യാമറ പേഴ്സൺ സജീവ് തറയിലിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.